Good morning. അപ്പോൾ സ്നാക്സിനും ലഞ്ചിനും എന്തൊക്കെയാണ് കൊടുത്തു വിട്ടേ നോക്കാം. സ്നാക്സിന് ഇടിയപ്പമാണ്. അപ്പോൾ ഈ ഇടിയപ്പം തന്നെയായിരുന്നു ഇന്നലെ രാത്രിത്തെ ഡിന്നറും ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇപ്പോൾ ദേ സ്നാക്സും. ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്, ഇന്ന് രാത്രി കൂടെ എടുക്കാനുള്ളതുണ്ട്. വല്ലാത്തൊരു വെപ്പായി പോയി. എന്തായാലും അതിന്റെ കൂടെ ഷുഗറാണ് വെക്കുന്നത്. കാരണം ഇന്നലെ കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാത്ത മട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് പിന്നെ പല കാര്യത്തിലും ഞാൻ പറയുന്നത് കേൾക്കാതെയാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണം വേണം എന്നുള്ളതുകൊണ്ട് ഷുഗർ വെച്ചു, പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കി. ലഞ്ച് ഒന്നാമത് എനിക്ക് ചോറ് കറിയൊക്കെ ഉണ്ടാക്കാൻ ഒരു മൂടുമില്ല, പിന്നെ അതിനുള്ള പച്ചക്കറിയില്ല. ഫ്രിഡ്ജ് നോക്കിയപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും തക്കാളി മയമാണ്. അപ്പോൾ എടുത്തിട്ടൊരു Tomato Rice അങ്ങ് ഉണ്ടാക്കി. അപ്പോൾ Tomato Rice ഇപ്പോൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമ്മൾ ബോയിൽഡ് എഗ്ഗും പിന്നെ കുറച്ച് റൈത്തയൊക്കെ വെക്കുന്നുണ്ട്. പപ്പടമൊക്കെ കാച്ചിയൊക്കെ കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, പിന്നെ ചെയ്തില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ സെറ്റാക്കി. പിന്നെ ദീപാവലി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒത്തിരി സ്വീറ്റ്സും പിന്നെ കുറേ ചോക്ലേറ്റ്സ് ഒക്കെ വീട്ടിലുണ്ട്. പഠിപ്പിച്ച് കുറേ ദിവസമായിട്ട് സ്വീറ്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വെച്ച് ചോക്ലേറ്റ് പാക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഈ രണ്ട് ചോക്ലേറ്റ് വെക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഒരു പുളിമുട്ടായി സ്റ്റൈലിലുണ്ടല്ലേ, ഇത് ആക്ച്വലി ഒരു ചോക്ലേറ്റ് ട്രഫിളാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തു, രണ്ടുപേരെയും പറഞ്ഞു വിട്ടു. നമുക്ക് നാളെ കാണാം. ബൈ.